ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മളങ്ങനെ ആറ്റുകാലെത്തി. നമ്മൾ ഒറ്റയ്ക്കല്ല ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളും ചാച്ചാമ്മയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കാരും സ്വന്തക്കാരും എല്ലാവരും കൂടെ കൂടിയാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ കയറാനായിട്ട് പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വെളുപ്പിനെ നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു പോയത്. അപ്പോൾ അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് പ്രാർത്ഥിച്ചു, പിന്നെ കുറേ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ തിരിച്ചിങ്ങ് പോന്നു. അപ്പോൾ നമ്മുടെ പൊങ്കാലയ്ക്കായിട്ടൊക്കെ ഉള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ തുടങ്ങി. അപ്പോൾ പത്ത് മണിക്കാണ് നമ്മുടെ തിരി കൊളുത്തുന്നത്. അപ്പോൾ ദേ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ നമുക്ക് പൊങ്കാല ഇടുന്നതാണല്ലോ പ്രധാനം. അപ്പോൾ വെയിലൊന്നും ആരും ആരും അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ പോയത് ഒരു അഗ്രഹാരത്തിലേക്കായിരുന്നു. നമ്മൾ നേരത്തെ പാലക്കാട് കൽപ്പാത്തി അഗ്രഹാരത്തിൽ പോയില്ലേ, അതേ അതുപോലെ തന്നെ ഒരു അഗ്രഹാരമാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെയൊക്കെ പോയൊന്ന് ചുറ്റിയൊക്കെ കണ്ടു. അതേ എല്ലാവരും ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ എണീറ്റ് കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മളും രാവിലെ കുളിച്ചൊക്കെ ഒരുങ്ങി റെഡിയായിട്ടൊക്കെ നിന്നു. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ തന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛനാണെങ്കിൽ എനിക്ക് പോയി നല്ല ചൂട് ദോശയും അതുപോലെ തന്നെ ചൂട് സാമ്പാറും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പോൾ അത് ഞാൻ ദേ അവിടെയൊക്കെ ഇരുന്ന് അമ്മ എനിക്ക് വാരി തന്നു. അപ്പോൾ ഞാനത് കഴിച്ചു. അപ്പോൾ പുറകെ ഇരുന്ന് ദേ ചാച്ചാമ്മയൊക്കെ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ എല്ലാവരും നമ്മുടെ പൊങ്കാലയ്ക്ക് തിരി കൊളുത്താനായിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തിരി കൊളുത്തി നമ്മളും പൊങ്കാല ഇടാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ രണ്ട് പൊങ്കാലയായിരുന്നു ഇട്ടിരുന്നത്. ഒന്ന് ചാച്ചാമ്മയുടെ പൊങ്കാലയും ഒന്ന് എൻ്റെ അമ്മയുടെയും കൂടെ ഒരു പൊങ്കാലയും കൂടായിരുന്നു. അപ്പോൾ നമ്മുടെ പൊങ്കാല തിളച്ച് പോകുമ്പോഴും കുരവ ഇട്ട് കൊടുക്കാറുണ്ട് നമ്മൾ. അപ്പോൾ അവിടെയൊക്കെ നിൽക്കുന്ന അമ്മമാരുമായിട്ട് നമ്മൾ നല്ല കൂട്ടൊക്കെ ആയി. അപ്പോൾ അച്ഛൻ ദേ അവർക്ക് വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ദേ ഒരുപാട് ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ദേ അതുവഴിയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ പൊങ്കാല എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുണ്യാഹം വന്ന് തളിക്കുമ്പോഴാണ് പുണ്യാവെള്ളമൊക്കെ.
അപ്പോൾ അത് വന്ന് തളിച്ചാലേ നമുക്ക് നമ്മുടെ പൊങ്കാല എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ അമ്മൂമ്മയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാവരും കൂടെ ചേർന്നാണ് വരുന്നത്. നമ്മളെല്ലാ പ്രാവശ്യവും അതുപോലെ എല്ലാവരും ചേർന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പുണ്യാഹം തളിക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ അങ്കിളുമാരാണെങ്കിൽ നമ്മുടെ മോരും വെള്ളം, അതായത് നമ്മുടെ സംഭാരമൊക്കെ ഇങ്ങനെ കൊടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും കിട്ടി രണ്ട് മൂന്നെണ്ണം. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ നിൽക്കുന്ന എല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്. ചിറ്റയും ചേച്ചിയും അമ്മയും കുഞ്ഞമ്മയും അമ്മൂമ്മയും അതുപോലെ തന്നെ അനിയത്തിയും ഒക്കെയാണ്. പിന്നെ നമ്മുടെ അപ്പാപ്പി എല്ലാവരും കൂടെ കൂടി ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതേ നമ്മൾ എല്ലാ പ്രാവശ്യവും വരുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു നമ്മളിപ്പോഴും വന്നത്. അപ്പോൾ അതേ നമ്മൾ പാർക്കിലേക്ക് പോകുമായിരുന്നു. ഞാൻ മോരുവെള്ളം കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുടിച്ചുകൊണ്ട് പോയപ്പോഴത്തേക്കും ദേ എല്ലാവരും ദേ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, ചിറ്റയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളും അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് ഞാനും എൻ്റെ കസിനും പിന്നെ എൻ്റെ അനിയനും കൂടെ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ പുണ്യാഹം തളിക്കാനായിട്ട് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആയിരുന്നു നമ്മൾ ഓർത്ത് കഴിഞ്ഞത് നമ്മൾ നേരത്തെ മാല കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളത് ദേവിയുടെ നടയ്ക്ക് കൊണ്ടുവച്ചു. പിന്നെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, വെഞ്ഞാറമൂടിൽ നിന്നായിരുന്നു വന്നത്. അപ്പോൾ വന്ന ഉടനെ തന്നെ നമ്മൾ പായസമൊക്കെ കൊടുത്തു.
വരവായിരുന്നു ചന്ദനഗന്ധം തഴുകിടുമ്പോഴെല്ലാം വരവായിരുന്നു. നട പോലടുക്കുന്ന നേരത്ത് കാർമുകിൽ പോയി മറഞ്ഞു, പെണ്ണ് നാണം കുണുങ്ങി നിന്നു. നുണക്കുഴി പുഞ്ചിരി.
അപ്പോൾ ദേ നമ്മുടെ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.